Hello, welcome to Saji's Innovations. ഇത് ഞാൻ എന്നുള്ളത് എൻ്റെ adenium സുന്ദരികളുടെ കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫെബ്രുവരി മാസമാണ്, adenium പ്രൂണിങ്ങിൻ്റെ ടൈമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇത്തവണ ഞാൻ ഫെബ്രുവരിയിൽ പ്രൂൺ ചെയ്യുന്നില്ല, ഓഗസ്റ്റിലാണ് പ്രൂൺ ചെയ്യാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ മിക്കവാറും എല്ലാം adenium ചെടികളിലും പൂവുള്ള സമയമാണ്. അപ്പോൾ ഈ പൂക്കളൊന്ന് കഴിഞ്ഞതിന് ശേഷം സാധാരണ നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയം അനുസരിച്ച് കുറച്ച് ഏറ്റക്കുറച്ചിലുണ്ടാവും പൂക്കളുണ്ടാകുന്ന സമയത്തിന്. ഇപ്പോഴാണ് ഇതിൻ്റെ ബെസ്റ്റ് ടൈം എന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചധികം പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് കുറച്ചധികം adenium കളക്ഷൻ ഉണ്ടെങ്കിലും ഒന്നിൻ്റെയും പേര് എനിക്ക് ശരിക്കറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഈ പൂക്കളുടെ അല്ലെങ്കിൽ ഈ ചെടികളുടെ പേര് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ കുറച്ച് കിട്ടുന്ന പേരനുസരിച്ച് കുറച്ച് ഷോർട്സ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് വ്യൂവേഴ്സ് എന്നോട് ചോദിച്ചു, എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു വീഡിയോ ചെയ്യാവോ, എല്ലാത്തിൻ്റെയും പേര് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാവോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാം. ചെയ്യണമെങ്കിൽ എല്ലാത്തിലും പൂക്കളുണ്ടാവണം. ഇതിൽ പലതിലും പല സമയത്താണ് പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഏകദേശം കുറച്ച് ചെടികളിലെങ്കിലും ഒരുപോലെ പൂക്കളുള്ളൊരു സമയം ഇത്. പലതും നിറച്ച് പൂക്കൾ വന്നിട്ട് കൊഴിഞ്ഞു പോയി. എന്നാലും ഒരു പൂവെങ്കിലും ഉള്ള ചെടികൾ വെച്ച് ഞാൻ പേര് പറയാൻ ശ്രമിക്കാം. ഞാൻ പറയുന്ന പേരുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാനൊന്ന് സെർച്ച് ചെയ്തൊക്കെ കണ്ടുപിടിച്ചാണ് കുറേ പേരുകൾ, എന്നെ ഒന്ന് കറക്റ്റ് ചെയ്യുക. ആ ടൈം പറഞ്ഞിട്ട് എനിക്ക് ആ കറക്റ്റ് പേര് പറഞ്ഞാൽ വളരെ സന്തോഷമായിട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഗീവ് അവേ എന്താണെന്ന് നോക്കാം. ഞാനൊരു ഗീവ് അവേ കൊടുത്തിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ, കഴിഞ്ഞ മാസം കൊടുത്തത്. 10 പേർക്കാണ് അപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു കുറേ പേർക്ക് ഇങ്ങനെ adenium തരണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടത് അടുത്ത ഗീവ് അവേ ആണ്. ഇത്തവണ ചെറിയൊരു പണിയുണ്ട്. ലാസ്റ്റ് ടൈം ഞാൻ കമൻറ്റ് ചെയ്യാൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്രാവശ്യം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മൊത്തം ഈ adenium വെറൈറ്റീസിന്റെ പേരുകളാണ്. അപ്പൊ നിങ്ങൾ ഈ adenium വെറൈറ്റീസിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഒരു 6 വെറൈറ്റിയുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരു 10-15 വെറൈറ്റിയുടെ പേര് ഞാൻ പറയുന്നുണ്ട്, ഇതിലൊരു 6 വെറൈറ്റിയുടെ മിനിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പൊ ഈ കമന്റ് ചെയ്യുന്നവരെന്നായിരിക്കും വിജയികളെ തിരഞ്ഞെടുക്കുക. എത്ര adenium എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇപ്പൊ ഒരു 10 എണ്ണം കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു 5 എണ്ണം ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ച് അത് കൂടുകയോ കുറയുകയോ ചെയ്യാം. മിനിമം 5 എണ്ണം. എങ്ങനത്തെ ചെടികളാണെന്ന് ചോദിച്ചാൽ ഞാൻ ലാസ്റ്റ് ടൈം കൊടുത്ത സെയിം ചെടികൾ തന്നെ ഇപ്രാവശ്യം കൊടുക്കുന്നത്. അതായത് പോട്ടിലാക്കിയ 2 ചെടികൾ വീതം ഒറ്റ പാക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കാണണമെന്നുള്ളവർക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ എന്ന് വരെ കമന്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇന്നിപ്പം 21 ഫെബ്രുവരി 21 ആണ്. ഇന്ന് മുതൽ ഫെബ്രുവരി എൻഡ് വരെ, ഫെബ്രുവരി 28 വരെ കമന്റ് ചെയ്യുന്നവരെന്നായിരിക്കും വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് വളരെ പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ സുന്ദരികളെല്ലാം റെഡിയാണ്. നമുക്ക് ഒന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഈ അറ്റം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഇനി ഏറ്റവും കുറച്ച് പൂക്കൾ കുറവാണ്, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കുറേയധികം പൂക്കൾ കാണാൻ പറ്റും. ഏറ്റവും ആദ്യം ഇതാണ് ഫസ്റ്റ് സുന്ദരി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ടത് കണ്ടോ, നല്ല അടിപൊളി പൂവാണ്. ഇതിന്റെ പേര് ഡെസേർട്ട് സ്റ്റാർ എന്നാണ്. ശരിക്കും ഒരു സ്റ്റാർ പോലെ തന്നെയാണ് മരുഭൂമിയിലെ സ്റ്റാർ എന്ന പേരിൽ അത് അറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെ അടുത്തും പൂ വരുന്നുണ്ട്, വിരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് താരം. അപ്പൊ അടുത്ത താരം കാണാം. ഇത് നമ്മുടെ ഡെസേർട്ട് കാൻഡിയാണ്. ട്രൈ കളർ സിംഗിൾ പെറ്റൽ അഡീനിയമാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളത്. ഡെസേർട്ട് കാൻഡി നല്ല ഭംഗിയില്ലേ? കുറച്ചധികം പൂക്കളുണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് പൂവേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഒരു പൂ മാത്രമേ ഇതിലുള്ളൂ, കണ്ടോ? ഇതിന്റെ പേര് മാജിക് മജന്ത എന്നാണ് കേട്ടോ. ഇത് മജന്തയും വൈറ്റും കൂടെ ചേർന്ന കളറാണ്. മാജിക് മജന്ത എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ഇത് ഇവിടേക്ക് വരികയാണെങ്കിൽ കുറെ സ്പൈറൽ വെറൈറ്റീസ് ആണ്. റോസി സ്പൈറൽ എന്ന പേരിലാണ് ഈ ചെടികൾ പൊതുവിൽ അറിയപ്പെടുന്നത്. അതിലിതേ ഒരെണ്ണം പിങ്ക് ആൻഡ് വൈറ്റ് ആണ്, കണ്ടോ? ഇത് റോസി സ്പൈറൽ എന്നും ചിലർ സൂപ്പർ നോവ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇതിനെ കറക്റ്റ് പേരാണെന്ന് എനിക്കറിയില്ല. ആ റോസി സ്പൈറൽ തന്നെ വേറെ വെറൈറ്റീസ് തന്നെ എൻ്റെ കയ്യിൽ. ഈ പൂ കണ്ടോ, ഇതൊരു കളറാണ്. ഇത് വേറൊരു വെറൈറ്റി ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇതും റോസി സ്പൈറൽ തന്നെയാണ്, ചെറിയൊരു ചേഞ്ച് ഇൻ കളർ കാണാൻ പറ്റും നമുക്ക്, കണ്ടോ? അപ്പൊ ഇത്രയും ഈ മൂന്ന് വെറൈറ്റിക്കും റോസി സ്പൈറൽ എന്നാ പറയാ കേട്ടോ. ഇനി ഇവിടെ നല്ല സ്റ്റാർ പോലെയുള്ളൊരു സാൻഡിലുണ്ട്, കണ്ടോ? നല്ല രസമുണ്ട്. ഒരുപാട് പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത്രയും പൂക്കളുള്ളൂ. ഇപ്പൊ ഇവിടെ നിൽപ്പുണ്ട് രണ്ട് പൂവ് കണ്ടോ, ഇത്രയും പൂക്കളാണുള്ളത്. ഇതിന് ശരിക്കും മിനി റെഡ് സ്റ്റാർ എന്നാ പറയാ കേട്ടോ. വളരെ മിനിയേച്ചർ ആണ്, റെഡ് സ്റ്റാർ എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഏറ്റവും വലിയ പൂവുണ്ടാകുന്ന അഡീനിയമാണ് ഇത്. തായ്ലാൻഡ് റെഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വലിയ പൂവാണ്, ഇത് വിരിഞ്ഞ് വന്നിട്ടില്ല മൊത്തത്തിൽ കണ്ടോ. തായ്ലാൻഡ് റെഡ് ആണ്. ഇവിടെ ഒരു പൂ നിൽപ്പുണ്ട് കണ്ടോ, ഇത് വന്നിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ഇതിന്റെ പൂവിന്റെ വെയിറ്റ് കാരണം എപ്പോഴും ഇങ്ങനെ കിടക്കുക. ആ അയ്യോ കയ്യിൽ വന്നു കണ്ടോ. ഇത് വലിയൊരു പൂവാ കണ്ടോ. ഇതാണ് തായ്ലാൻഡ് റെഡ്. ഇവിടെ കിടക്കട്ടെ. ഈ തായ്ലാൻഡ് റെഡിന്റെ തന്നെ ഒരു വെറൈറ്റിയും കൂടി എനിക്കുണ്ട്. ദേ ഇരിക്കുന്നു കണ്ടോ, വലിയ പൂ തന്നെയാണതും കണ്ടോ. ഇതിലൊക്കെ മൊട്ട് വരുന്നേ ഉള്ളൂ. ഇവിടെ കുറേ മൊട്ടുണ്ട് കണ്ടോ. ഇത് നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടാവും. നമ്മൾ നേരത്തെ കോഡക്സിന് ഈ സ്റ്റെമ്മ് കേട് വന്നിട്ട് പരിചരണമൊക്കെ കൊടുത്താ കണ്ടോ, ഇപ്പോഴും കേടാ തന്നെ ഇരിപ്പുണ്ട് സ്റ്റെമ്മൊക്കെ. അതാണ് താങ്ങ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി മറ്റൊരു റെഡ് അവിടെ ഇരിക്കുന്നത്, ഏതാണ്ട് ക്രിംസൺ കളറിലെ റെഡ് കേട്ടോ. ഇത് ക്രിംസൺ ക്രിമ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന കേട്ടോ. ഇത് കുറേ മൊട്ട് നിൽപ്പുണ്ട്, നല്ല ഭംഗിക്ക് തന്നെ വരും. ക്രിംസൺ ക്രിമ്പിൾ ആണ് എൻ്റെ പേര്. അതിൽ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ പോയതാ. അടുത്ത് കാണാൻ നല്ല രസമുള്ള പൂക്കളാണ് കണ്ടോ. ഇവിടെ ഉണ്ടൊരു പൂവ്. ശരിക്കും ഇതിന്റെ പേര് ചെറി സ്ലഷ് എന്നാണ് കേട്ടോ. ചെറി സ്ലഷ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ ഇത് നമ്മൾ കുറേ കണ്ട ഒരു ചെടിയാണ്, നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? സിയാം പിങ്ക് കമേലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. പൂക്കളെല്ലാം പോയി, ഇപ്പൊ ഇത് രണ്ട് പൂക്കൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ അതിൽ. ഇനി നമ്മുടെ പിങ്ക് വെറൈറ്റീസിലേക്ക് കിടക്കുകയാണ്.
ഇതാണ് പിങ്കിൽ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള പിങ്ക് ഉള്ളത്. കൂടുതലും വൈറ്റ് ആണ്, വളരെ കുറച്ച് മാത്രമേ ഇതിൽ പിങ്ക് കാണാൻ പറ്റുള്ളൂ. ഈ പൂക്കളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇത് ശരിക്കും പിങ്ക് ആൻഡ് വൈറ്റ് എന്ന് പറയാമെങ്കിലും ഇതിന് ബെല്ലേസ എന്നൊരു പേരും കൂടി ഉണ്ടോ, ബെല്ലേസ adenium എന്നാ പറയുക. ഇനി ഇത് ഇവിടെ നിൽപ്പുണ്ട് ഒരു ഡിഫറെന്റ് വെറൈറ്റിയാണ്. അതിൻ്റെ പൂക്കൾ കണ്ടോ, ഒരു പ്രത്യേക കളറാണ്, ഒരു മജന്റ. ഓ, എല്ലാം താഴേക്ക് പോകണം. മജന്റ കഴിഞ്ഞ് ഇത് കുറേ നാൾ നിൽക്കും ഈ പൂവ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊരു ലൈറ്റ് കളറിലോട്ട് മാറും കണ്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല ലൈറ്റ് കളറാണ്. ഇവിടെ കണ്ടാലും കാണാൻ പറ്റും കണ്ടോ, വേറൊരു കളറിലേക്ക് മാറും. ഈ കുറേ നാൾ നിൽക്കുന്നുണ്ടായി കളർ ചേഞ്ച് വരുന്നത്. വരുമ്പോൾ ഈ കളറായിരിക്കും കേട്ടോ. ഇത് ഇവിടെയൊക്കെ കണ്ടോ കുറേ മൊട്ടും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് അവിടെ. നിറച്ചു പൂക്കളുണ്ടായിരുന്നു, ഇപ്പോൾ കൊഴിഞ്ഞു പോയതാ. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഞാൻ കണ്ടില്ല, ലൈറ്റ് മജന്റ എന്നാണ് കണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അടുത്ത നമ്മളിത് നമ്മുടെ പിങ്ക് സുന്ദരി, എന്ത് അടിപൊളിയാ നോക്കിയേ. ഈ സീസണിൽ എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് ഫീൽ ചെയ്തൊരു ചെടിയാട്ടോ. കണ്ട, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പനിനീർ റോസിനെ പോലെയൊക്കെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. ഇത് ശരിക്കും പിങ്ക് ക്യൂൺ എന്ന് തന്നെ അറിയപ്പെടുന്ന കേട്ടോ. വേറെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഇത് എവിടെയും കുറേ ഉണ്ട് പൂക്കൾ കണ്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ് നമ്മുടെ പിങ്ക് ക്യൂൺ. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ നല്ല മജന്ത കളറിൽ ശരിക്കും പർപ്പിൾ വൈൻ കളർ എന്ന് പറയും ഇതിനെ. ഇവിടെ കണ്ടോ, കുറച്ച് ആയി കഴിയുമ്പോൾ ഈ കളറിലേക്ക് മാറും പൂക്കൾ. തൊടുമ്പോൾ തന്നെ എല്ലാം കൊഴിഞ്ഞു പോകാൻ കാരണം കുറേ ആയതുകൊണ്ടാട്ടോ. എന്നിട്ട് കണ്ടോ, ഇതൊക്കെ കളർ മാറി നിൽക്കുന്നുണ്ടോ. ഇത്രയും ആകുന്നവര് നിൽക്കും. ഇത് കുറേയധികം പൂക്കളുണ്ട് കണ്ടല്ലോ. ഇതൊരു വൈൻ കളർ ആയതുകൊണ്ട് വൈൻ ക്രഷ് എന്ന് പേരറിയപ്പെടുന്നത്, വൈൻ ക്രഷ്. ഇത് നമ്മുടെ അടുത്ത സുന്ദരി ഇതേ ഫുൾ വൈറ്റ് ആണ്, മൾട്ടി പെറ്റൽ കണ്ടോ. ഇത് ഇവിടെ നിൽപ്പുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്. ഇത് ശരിക്കും സ്നോ പോലെയുണ്ട്, സ്നോയി ഫ്ലറി എന്ന് പറയാം കേട്ടോ, സ്നോയി ഫ്ലറി. ഇനി ഇവിടേക്ക് വരുമ്പോ ഒരു സുന്ദരിയല്ല, സുന്ദരിമാരുടെ ഒരു കൂട്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിൽ മൂന്ന് കളർ കാണാൻ പറ്റും. നമ്മളിവിടെ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തെടുത്ത അഡീനിയമാണ്, മൂന്ന് കളറുണ്ട് ഇതിൽ. ഇതിൽ ശരിക്കും ഒരു ബ്രാഞ്ചിൽ കാണുന്ന നമ്മുടെ വൈൻ ക്രഷ് ആണ്. ഇതിന്റെ തന്നെ ബ്രാഞ്ച് എടുത്ത് വെച്ചാണ് വൈൻ ക്രഷിന്റെ ബ്രാഞ്ച് ഇവിടെ കാണുന്നത്. ഇതിൽ ഒരെണ്ണത്തിൽ കാണുന്ന ഇപ്പൊ കണ്ട സ്നോയി ഫ്ലറിയാണ് കണ്ടോ. ഇനി ഒരെണ്ണം ഒരു റോസി സ്പൈറലാണ്, ഡിഫറെന്റ് കളറാണ്, അതിൽ കുറെ അധികം മൊട്ട് വരുന്നേ ഉള്ളൂ കണ്ടോ. അപ്പൊ ഇതിന്റെ മൂന്നിന്റെയും കൂടെ മിക്സ് ആണ് അടുത്ത സുന്ദരി കേട്ടോ. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് നമ്മുടെ യെല്ലോ വെറൈറ്റീസിലേക്കാണ്. യെല്ലോ വെറൈറ്റീസിൽ കുറച്ച് adenium ചെടികൾ എനിക്ക് കാണിച്ചു തരാം നന്നായിട്ട്. ആദ്യം കാണുന്ന ഒരു സിംഗിൾ പെറ്റൽ യെല്ലോ ആണ് കണ്ടോ.
ഇത് ഗോൾഡൻ സ്റ്റാർ എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. ശരിക്കും ഗോൾഡ് കളറിൽ സ്റ്റാർ പോലെ തന്നെയുണ്ട്, ഗോൾഡൻ സ്റ്റാർ എന്നറിയപ്പെടുന്നത്. അടുത്ത യെല്ലോയിലേക്ക് വരികയാണെങ്കിൽ കുറച്ച് ലൈറ്റ് യെല്ലോ ആണ്. വരുമ്പം കുറച്ച് കളർ ഉണ്ടാവും, പിന്നെ അത് ലൈറ്റായിട്ട് മാറും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. ഇതിനെ ഇവിടെ കണ്ടോ, കുറച്ചധികം പൂക്കളുണ്ട്. ഇതിനെ ലെമൺ യെല്ലോ adenium എന്ന് പറയും കേട്ടോ, ലെമൺ യെല്ലോ. ഇത് അടുത്ത യെല്ലോ ആണ്, വലിയ പൂക്കളാണ് കണ്ടോ, നിറച്ച് പൂക്കളിരിക്കുന്നുണ്ട്, നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇതിനെ ബ്ലോണ്ടി യെല്ലോ എന്നാ പറയാ കേട്ടോ, ബ്ലോണ്ടി യെല്ലോ. ഞാൻ ഈ പേരുകൾ പറയുമ്പോൾ തെറ്റുണ്ടെങ്കിൽ തിരുത്തണം കേട്ടോ. ഇത് അടുത്ത യെല്ലോ, ഇതാണ് എനിക്ക് ഉള്ളതിൽ ഏറ്റവും കളറുള്ള യെല്ലോ കേട്ടോ. മുട്ടൊക്കെ വരുന്നതേ ഉള്ളൂ കണ്ടോ. ഇതിനെ സൺഷൈൻ യെല്ലോ എന്നാ പറയാ കേട്ടോ, സൺഷൈൻ യെല്ലോ. ഇത് ഉള്ളതിൽ ഏറ്റവും ലൈറ്റ് യെല്ലോ ഇവനാണ് കേട്ടോ, ഏതാണ്ട് വൈറ്റ് പോലെ തന്നെയുണ്ട്. ഇതിനെ ഹസാഡി യെല്ലോ എന്നാ പറയാ കണ്ടോ. ഇനി ഒരു പ്രാവശ്യം ഞാൻ അതിൽ നിന്ന് ഒരു സ്റ്റെം വെച്ചിട്ട് ഒരു യെല്ലോ മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ പൂവ് നിൽക്കുന്നുണ്ട് കണ്ടോ, ലെമൺ യെല്ലോയുടെ കുഞ്ഞാട്ടോ അത്, സ്റ്റെം കട്ടിങ് ഉണ്ടായതാ. അപ്പൊ ഇത്രയുമാണ് എൻ്റെ യെല്ലോ വെറൈറ്റീസ്. ഇനി ഇതൊരു ഡിഫറെന്റ് പൂവ് കാണിക്കാം. ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ, ശരിക്കും സ്റ്റാർ തന്നെയാണ് കണ്ടോ, ഞെരുങ്ങിയിരിക്കുക സ്റ്റാർ പോലെ കണ്ടോ, ഒരു റൂബി കളറിൽ അടിപൊളിയല്ലേ. ഇതിന്റെ പേര് റൂബി സ്റ്റാർ എന്നാണ് കേട്ടോ, നല്ല പേരാണ് റൂബി സ്റ്റാർ. ഇത് അടുത്ത് കണ്ടോ, ഞാൻ പറയാറുണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഇവനെന്ന്. നല്ല പർപ്പിൾ കളറിൽ ഒരു മജന്ത കളറിൽ സിംഗിൾ പെറ്റലാണ്. ഇതിന്റെ പേര് പർപ്പിൾ പെന്റഗൺ എന്നാണ്. പർപ്പിൾ പെന്റഗൺ എന്നും പർപ്പിൾ സ്റ്റാർ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അടുത്തലേക്ക് കിടക്കാം. ഇത് വരുന്ന നമ്മുടെ ബ്ലാക്ക് വെറൈറ്റിയിൽ വരുന്നൊരു അഡീനിയമാണ്. ഇത് കുറച്ച് കാലം ആയതുകൊണ്ട് ഈ കളറിലോട്ട് മാറിയതുണ്ട്. വരുമ്പോൾ ശരിക്കും ഒരു ബ്ലാക്ക് കളറേഷൻ തന്നെ ഉണ്ടാവും ഇതിന്റെ പൂക്കൾക്ക്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ഏഞ്ചൽ ഓഫ് നൈറ്റ് എന്നോ നൈറ്റ് ഏഞ്ചൽ എന്നോ ഇനി ചിലരിതിനെ പർപ്പിൾ ക്യൂൺ എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്ന സാധനമാണ് ഈ ബ്ലാക്ക് വെറൈറ്റി. ദേ നമ്മുടെ അടുത്ത സുന്ദരിയാണ്. എന്ത് രസമാണെന്ന് നോക്കിക്കേ, പൂക്കൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കണ്ടോ. ബാക്കിയെല്ലാം മൊട്ടുകളുണ്ട്. ഇതിന് പറയുന്ന പേര് സൺസെറ്റ് വെനീസ് എന്നാണ് കേട്ടോ. സൺസെറ്റ് വെനീസ്, ശരിക്കും സൺസെറ്റ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി അതുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരെണ്ണം കൂടെ എനിക്കുണ്ട്. ഇത് കണ്ടോ, യെല്ലോയിൽ റെഡ് ലൈൻസ് ഉള്ളതാണ്. ഇതിനെ യെല്ലോ ബ്ലാസ്റ്റ് എന്നാണ് പറയുന്നത്. യെല്ലോയും റെഡ് ലൈൻസും ഉണ്ട് അതിനകത്ത്. ഇത് ഇവിടെ നിൽപ്പുണ്ട്, ഒട്ടൊക്കെ വരുന്നുണ്ട്. ഇനി ചിലർ എന്നോട് സംശയം ചോദിക്കാറുണ്ട്, അവർക്ക് adenium ചെടികളിൽ പൂക്കൾ വരുമ്പോൾ പൂക്കൾ ഇങ്ങനെ കീറി പോകുന്നു. ആ പ്രശ്നം എനിക്കുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. അത് കണ്ടോ, പൂക്കളൊക്കെ ഇങ്ങനെ കീറി നിൽക്കുക, ഇങ്ങനെ വിട്ട് നിൽക്കുക. ഇത് കണ്ടോ, അതെന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. ആരെങ്കിലും അറിയെങ്കിലും കമന്റ് ചെയ്തേക്ക് കേട്ടോ. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് നമ്മുടെ നാടൻ വെറൈറ്റീസിലേക്ക് കേട്ടോ. ഞാൻ പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് ആണ് ഈ നാടൻ വെറൈറ്റീസ് എന്ന് പറഞ്ഞത്. ഒരു പ്രാവശ്യം ഇവിടെ സീഡുണ്ടായി മുളച്ചതിൽ ഒരു 8 ചെടികളെ ഞാൻ തന്നെ സ്പെഷ്യൽ കെയർ കൊടുത്തുകൊണ്ട് വളർത്തുന്നുണ്ട്. ഓരോന്നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇതാണ് ആയിരിക്കുന്നതിൽ ഒന്നാമൻ. എന്ത് രസമുള്ള പൂക്കളാന്ന് നോക്കിയേ, കണ്ടോ. ഇതൊരു ട്രൈ കളർ അഡീനിയമാണ്. ഇതിനെ ഡെസേർട്ട് കാൻഡി എന്ന് ഇതിനെയും പറയാറുണ്ട് കേട്ടോ. ഡെസേർട്ട് കാൻഡി. അതിന്റെ കൂടെ തന്നെയുള്ള അടുത്ത ചെടിയാണ് ഈ കാണുന്നത്. നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന കളറാണ്. ഇതിനെ പിങ്ക് ഡെസേർട്ട് റോസ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഇതെവിടെയുണ്ട് ഒരു ഡെസേർട്ട് കാൻഡി, കണ്ടോ. ഇനി അതിന്റെ തന്നെ അതിൽ കൂടെ തന്നെ ഒരു മൾട്ടി പെറ്റൽ ഉണ്ടായിരുന്നു എനിക്ക്. നല്ല റെഡ് മൾട്ടി പെറ്റലാണ്. പൂ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഞാൻ ഇളക്കി കാണിക്കാം നിങ്ങൾക്ക് വേണ്ടി. ഇതും ആ സീഡ് മുളച്ചപ്പോൾ അതിന്റെ കൂടെ ഉണ്ടായിരുന്ന കേട്ടോ. ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്ന കേട്ടോ. കണ്ടോ, കുറച്ച് വലിയ പൂവാണ്. അതും നാടനാണ്. ദേ നമ്മളിപ്പോ കണ്ട പിങ്ക് ഒരെണ്ണമുണ്ട്, കണ്ടോ. ഇനി അതിൽ തന്നെ നാടനിൽ തന്നെ ഒരു റോസി സ്പൈറലും എനിക്കുണ്ട്. ഇതും ഇവിടെ സീഡ് മുളച്ചുണ്ടായതാണ്. കണ്ടോ? മറ്റൊരു നാടൻ. ഇനി ഇവരുടെ ഒന്നും പേര് പറയേണ്ട ആവശ്യമില്ലാതെ കണ്ടോ, ഒരു ഗംഭീരൻ ചെടിയാണ്. നിറച്ച് പൂക്കളായിട്ടിരിപ്പുണ്ട്. ഇതൊക്കെ നാടനാട്ടോ. ഇതിവിടെ ഉണ്ട് കുറച്ച്. ഇടയ്ക്ക് ഞാൻ വാങ്ങിയൊരു നാടൻ വെറൈറ്റിയാണ്. ഞാൻ വൈറ്റ് ആണെന്ന് വെച്ച് വാങ്ങിയതാണ്. വൈറ്റ് ഫ്ലവേഴ്സ് ആയിരുന്നു ഞാൻ വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ വൈറ്റ് ആണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പിങ്ക് ആയിട്ട് മാറുന്നുണ്ട് ഫ്ലവേഴ്സ്. അപ്പോൾ ശരിക്കും 2 in 1 ആയിട്ട് മാറിയിട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇതെല്ലാം കുറച്ച് നാടൻ തന്നെയാട്ടോ. ഇതൊക്കെ ഇത് എവിടെ നിന്നിപ്പുണ്ടോ, വലിയ പൂക്കളുള്ള നാടനാ. ഞാൻ സ്റ്റെം കട്ടിങ് വെച്ച് മുളപ്പിച്ചത് ഇവിടെ കണ്ടോ, എന്താ ഭംഗിന്നുണ്ടോ. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ടെറസ് adenium കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഈയിടെയായിട്ട് കുറച്ച് ബൊഗൈൻ വില കളക്ട് ചെയ്തു. ബൊഗൈൻ വില കണ്ടപ്പോൾ എന്റെ കുറെ വ്യൂവേഴ്സ് ചോദിച്ചു, ഇതൊക്കെ കൂടെ എവിടെയാ കൊണ്ടുവെക്കാൻ പോകുന്നത്, ടെറസ് നിറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട്. ബൊഗൈൻ വില്ലയും ഞാൻ വെക്കുന്നുണ്ട്. സ്ഥലം ഞാൻ നടന്ന സമയത്ത് കാണിച്ചു തരാം. ഇവിടെ ഇരിപ്പുണ്ടെല്ലാം കണ്ടോ, എല്ലാം ഞാൻ ടെറസിന്റെ മേളിൽ തന്നെ വെച്ചിട്ടുണ്ട്. നല്ല വെയിൽ കിട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്ന കേട്ടോ. അപ്പൊ അതിന്റെ പോട്ടിംഗ് ഒക്കെ മറ്റു വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാം. അപ്പൊ അത് വെക്കുന്ന സ്ഥലവും കാണിച്ചു തരാം കേട്ടോ. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ കാണാത്ത കുറെ സാധനം ഇരിപ്പുണ്ട്. നമ്മുടെ അറബിക്കം, adenium അറബിക്കം ഞാൻ 4 എണ്ണം വാങ്ങി കാണിച്ചു തരും. നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ പലപ്പോഴായിട്ട് കുഞ്ഞു വീഡിയോസ് ഇതിന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കാണിച്ചില്ല, നമ്മുടെ മിസ് ഇന്ത്യ നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. ഇത് മിസ് ഇന്ത്യ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി ഇപ്രാവശ്യം ഏറ്റവും വലിയൊരു ഫ്ലവറിങ് പ്രതീക്ഷിക്കുന്ന ഒരു ചെടിയാണ് ഈ നിൽക്കുന്നത് കണ്ടോ. നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രൂണിങ് കഴിഞ്ഞിട്ട് നിറച്ച് മോട്ടുകൾ വരുന്നുണ്ട്. ഇതിൽ പൂക്കൾ വരുമ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇനി ഈ ഭാഗത്തോട്ട് ഇതൊക്കെ ഇപ്പോൾ പല പല പരീക്ഷണങ്ങൾ ഞാൻ കാണിച്ചിട്ടുള്ള ചെടികളാണ്. 95 രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങിയ കുറേ ചെടികളാണ്. എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. പൂക്കൾ വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ adenium കളക്ഷൻ. അപ്പോൾ ഈ ഒരു വെറൈറ്റി വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അഡീനിയം സംബന്ധിച്ച് കുറേ അധികം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരു ലിങ്ക് ആക്കിയിട്ട് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലും കൊടുത്തിരിക്കാം. adenium വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ. ഇത് ഒരുപാട് ഫ്ലവറിംഗ് ആണെന്ന് ഞാൻ പറയില്ല, കുറച്ച് ഫ്ലവേഴ്സേ ഉള്ളൂ. പക്ഷെ ഓരോന്നെങ്കിലും ഉള്ളത് കൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റി എനിക്കും സന്തോഷമുണ്ട്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.